Hello, this is Jobin Thomas from JOBINS TRAINING. P ആറിന്റെ കുറച്ച് അപ്ഡേറ്റ്സ് കാര്യങ്ങൾ പറയാനാണ്. ഇപ്പം ഹോം സെക്രട്ടറി കുറച്ച് സ്ട്രിക്റ്റ് ആക്കുന്നുണ്ട് കാര്യങ്ങൾ. പി ആറിന്റെ കൺസൾട്ടേഷനാണ്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാവരും കുറച്ച് വറീഡാണ്. കൺസൾട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്നാലും കുറേ ആൾക്കാർ ഭയങ്കര വറീഡാണ്. അപ്പം അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന്റെ അത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ എനിക്ക് ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഇതുവരെ വന്നിട്ടുള്ള യു കെയിൽ വന്നിട്ടുള്ള ആൾക്കാരെ ഇത് ബാധിക്കാനായിട്ട് സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ നിയമവും ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും അവർ ഈ ഒരു ട്രാൻസിഷൻ എപ്പോഴും വെക്കുന്നതാണ്. അപ്പം ട്രാൻസിഷനിൽ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം യു കെയിൽ വന്നിരിക്കുന്ന ആൾക്കാരെ ഇത് എഫക്റ്റ് ചെയ്യത്തില്ല എന്നായിരിക്കും മിക്കവാറും അവർ പറയാൻ പോകുന്നത്. ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റും അങ്ങനെ തന്നെയാണ് പറയാൻ പോകുന്നത്. ഇനി നമുക്ക് അത് അങ്ങനെ അല്ല എന്ന് വിചാരിക്കുക. അപ്പം എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അവർ പറയുന്നത് എങ്കിൽ തന്നെ ഇനിയിപ്പം ഉടനെ അപേക്ഷിക്കാൻ നിൽക്കുന്ന ഒരു വർഷത്തെ ഗ്യാപ്പിലൊക്കെ അപേക്ഷിക്കാൻ നിൽക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അങ്ങനെയല്ല സംഭവിക്കുന്നത്, എല്ലാവരെയും അവർ എക്സ്ക്ലൂഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ ലോ ഒക്കെ അങ്ങനെ വരത്തുള്ളൂ. ഇനി ഇതുവരെ ഇപ്പം യു കെയിൽ വന്നിരിക്കുന്ന ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒട്ടും ഫെയർ ആകത്തില്ല. അപ്പം ലീഗൽ ഇഷ്യൂസ് വരും. അത് ഗവൺമെൻറ് അല്ലെങ്കിൽ ഹോം സെക്രട്ടറി അത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ലീഗൽ ഇഷ്യൂസ് അത് നിൽക്കത്തില്ല എന്നെനിക്ക് തോന്നുന്നു. അങ്ങനൊരു ഇത് വരുവാണെങ്കിൽ പിന്നെ ഗവൺമെൻറ് അത്രയ്ക്കും പിന്നെ എന്താ പറയുന്നത് റിഗ്രസ് ആയിട്ട് ഇതിങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാണ്, ഇതിൻ്റെ ലോ പോയിന്റ് ഒക്കെ അവർ കണ്ടുപിടിച്ച് ആ രീതിയിലേക്കാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇപ്പം ഒരു വർഷത്തിലൊക്കെ അപേക്ഷിക്കാതിരിക്കുന്നവർക്ക് പേടിക്കാൻ പേടിക്കേണ്ടാത്തൊരു സാഹചര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ലോ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ പെട്ടെന്ന് ഓവർനൈറ്റിൽ വരത്തില്ല. ഓക്കെ, ഇപ്പം ഇതിൻ്റെ കൺസൾട്ടേഷൻ സ്റ്റേജ് അല്ലേ, കൺസൾട്ടേഷൻ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ലോ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള വർക്കിലേക്കും അത് ലീഗൽ കാര്യങ്ങളിലേക്കും പിന്നെ പാർലമെന്റിൽ അത് പ്രസന്റ് ചെയ്യേണ്ട കാര്യത്തിലേക്കും ഒക്കെ പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. സിസ്റ്റം ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്, എൻ്റയർ സിസ്റ്റം ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. സിസ്റ്റം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാവരെയും ട്രെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇമിഗ്രേഷൻ ലോ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അവരുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്, ഹോം ഓഫീസ് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്, ഇത് സോളിസിറ്റേഴ്സിനെ അങ്ങനെയുള്ള അതോറിറ്റീസിനെ അറിയിക്കേണ്ടതുണ്ട്, ഇത് എംപ്ലോയേഴ്സിനെ അറിയിക്കേണ്ടതുണ്ട്. ഇങ്ങനെ കുറേ നോട്ടിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കാലം എടുത്തിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഫോർ എക്സാമ്പിൾ അവർ ഈ കൺസൾട്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ നിയമമാക്കിയാൽ തന്നെ അതൊരു മൂന്നാല് മാസം എടുക്കും ഈ ഈ ആൾക്കാരെയൊക്കെ നോട്ടിഫൈ ചെയ്യാനൊക്കെ. ഈ ഇതൊക്കെ നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞ് ഇത് പിന്നെ എന്താ പറയുന്നത് ഒരു ലോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും അവർക്ക് ഈ ഇവരുടെ ഒരു എന്താ പറയുന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ട്രാൻസിഷൻ പീരീഡ് ഉണ്ട്. പിന്നെയും അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഫുള്ളി എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എങ്ങനെ പോയാലൊരു അവരെത്ര പിന്നെ ധൃതിയായിട്ട് ചെയ്തു കഴിഞ്ഞാലും ഒരു ആറേഴ് മാസത്തിന് എങ്ങനെയാണെങ്കിലും പിടിക്കും. എനിക്ക് തോന്നുന്നത് ഒരു ഏഹ്, ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ എങ്കിലും ഏഹ്, ഏഹ്, പിന്നെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ പോവുകയാണെങ്കിൽ തന്നെ പിടിക്കും. ഇനിയിപ്പോൾ അത് അത്രയല്ല, ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ പോകുന്നില്ല, അല്ല അതിന്റെതായ ടൈം എടുത്ത് പോവുകയാണെങ്കിൽ ഒരു വർഷത്തിന് മുകളിലേക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്, ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊരു ലോ ആയിട്ട് വരണമെങ്കിൽ. ഇത് രണ്ടാമത്തെ സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് ആ, സംഭവിക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുവരെ യു കെയിൽ വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരെയും എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ടാണ് അവർക്കൊരു പ്രശ്നം വരാത്ത രീതിയിൽ ഇവർ പാസ്സാക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ ലീഗലായിട്ട് അവർ കൂടുതലായിട്ടുള്ള ലീഗൽ പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഒരിക്കലും ഓവർനൈറ്റിലൊന്നും ഇത് ലോ പാസ്സാകത്തില്ല. ഇതിൻ്റെ മുമ്പുള്ള ലോ ഒക്കെ വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ അത് അങ്ങനെയാണ് ലോ ലോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം കുറേ അധികം ആൾക്കാർ ഇങ്ങനെ വിഷമിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. സംഭവം വരട്ടെ, നിങ്ങൾ ഒരു കോൺഫിഡൻസോടെ ഇരിക്കുക. ആ, അത് വ- വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്ക് നോക്കാം. മിക്കവാറും എല്ലാവരും തന്നെ എക്സ്ക്ലൂഡ് ചെയ്ത് ഒരു ഫെയർ ആയിട്ടുള്ള രീതിയിലേക്ക് ഈ ഒരു ലോ വരത്തുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you very much. Thank you for watching me.